വിമാന ദുരന്തം നേരിടാൻ കാലിക്കറ്റ് എയർപോർട്ട് അതോറിറ്റി ടി ഡി ആർ F വളണ്ടിയർമാർക്ക് പരിശീലനം നൽകി. പരിശീലനത്തിന് airport chief fire officer E Shoukath Ali നേതൃത്വം നൽകി.
എയർപോർട്ടിൽ അപകടം നടന്നാൽ ടി ഡി ആർ എഫ് സേനയും രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളാകണം. ഇതിന്റെ ഭാഗമായി ടി ഡി ആർ എഫ് സേനാംഗങ്ങൾക്ക് എയർപോർട്ട് അതോറിറ്റിയും ഫയർഫോഴ്സും പ്രത്യേക പരിശീലനം നൽകി. രക്ഷാപ്രവർത്തനം, ഹോസ്പിറ്റലൈസേഷൻ, വിവരശേഖരണം, ട്രാഫിക് നിയന്ത്രണം എങ്ങനെ ചെയ്യാമെന്നതായിരുന്നു ആദ്യഘട്ട പരിശീലനം. പരിശീലനത്തിന് airport chief fire officer E Shoukath Ali നേതൃത്വം നൽകി. അപകടം നടന്നാൽ പരിശീലനം ലഭിച്ച സന്നദ്ധ വളണ്ടിയർമാർ എങ്ങനെ പ്രവർത്തിക്കണം എന്നുള്ളതിന്റെ പരിശീലനവും എയർപോർട്ട് പരിചയപ്പെടലും airport aircraft emergency fire fighting ടെക്നോളജിയുടെ പുതിയ സംവിധാനം പരിചയപ്പെടുത്തലും കാലിക്കറ്റ് എയർപോർട്ട് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വച്ച് നടന്നു. ഹോട്ട് ഫയർ ഡ്രില്ലിംഗിൽ ടി ഡി ആർ എഫ് അംഗങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടായിരുന്നു പരിശീലനം. വിമാനാപകടം നടന്ന സ്ഥലത്ത് നിന്ന് ആളുകളെ എങ്ങനെ റെസ്ക്യൂ ചെയ്ത് ആംബുലൻസിലേക്ക് എത്തിക്കണം, അപകടത്തിന്റെ തോത് മനസ്സിലാക്കി ഇവരെ വേർതിരിക്കുന്നതും പരിക്കേറ്റവരിൽ നിന്ന് വിവരശേഖരണം നടത്തുന്നതിനും അത് അധികൃതർക്ക് കൈമാറുന്നതും തുടങ്ങിയ വിവിധ കാര്യങ്ങളാണ് ഇന്ന് പരിശീലനം ലഭിച്ചത്. ടി ഡി ആർ എഫിന്റെ മുപ്പത്തിയാറ് പേരാണ് പരിശീലനത്തിൽ പങ്കാളികളായത്. എയർപോർട്ട് ഡയറക്ടർ ശേഷേന്ദ്രിവാസം സുരേഷിന്റെ നിർദ്ദേശപ്രകാരമാണ് പരിശീലനം നൽകിയത്. Assistant fire station officer K K Jahangir, junior fire ഓഫീസർമാരായ ഹരിഹരൻ, വിനായകർ എന്നിവരാണ് ടി ഡി ആർ എഫ് വളണ്ടിയർമാർക്ക് പരിശീലനം നൽകിയത്. T D R F chief coordinator Umarali Shihab, Umarul Farooq, Faisal Kadappadi, Ashiq Tanur തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Malappuram.